ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ Lucky bamboo plants ആണ്. അപ്പോൾ Lucky bamboo plants പുതിയ രീതിയിൽ ഞാൻ നട്ടു കൊടുക്കാൻ പോകുന്ന പുതിയൊരു മെത്തേഡാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കറിയാം Lucky bamboo plants നമുക്ക് രണ്ട് രീതിയിൽ നട്ടുപിടിപ്പിക്കാം, പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റുമെന്ന്. നമുക്ക് വെള്ളത്തിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മണ്ണിൽ നട്ടു കൊടുത്താലും പെട്ടെന്ന് വേര് വരുന്ന ചെടിയാണ് നമ്മുടെ Lucky bamboo plants. പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡോർ Plants വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ലക്കി ബാമ്പാണ്. കാരണം നമുക്ക് വെള്ളത്തിൽ വെച്ചാലൊക്കെ നല്ല രീതിയിൽ വേര് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. പിന്നെ വെള്ളത്തിൽ നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആഴ്ചയിലൊരിക്കൽ അതിൻ്റെ വെള്ളം നമ്മൾ മാറ്റി കൊടുക്കണം. കാരണം ഒന്ന് കൊതുകിടാൻ മുട്ടയിടാനുള്ള സാധ്യത ഉണ്ട്. നമുക്കറിയാം ആഴ്ചയിൽ ഒരു 7 ദിവസമാണ് കൊതുകിൻ്റെ മുട്ട വിരിയുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം മാറ്റിയിട്ടുണ്ടെങ്കിൽ കൊതുകിൻ്റെ മുട്ട വിരിഞ്ഞ് വരാനുള്ള ടൈം നമ്മൾ കൊടുക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ, നമ്മൾ വെള്ളം മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം മാറ്റി കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പോട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. പോട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിലെന്തെങ്കിലും ബാക്ടീരിയ ഫംഗസൊക്കെ വന്നിട്ട് നമ്മുടെ ചെടിക്ക് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ആ പോട്ടും കൂടി നമ്മൾ വെള്ളം മാറ്റുന്ന സമയത്ത് ആ പോട്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് എത്ര വർഷം, 2-3 വർഷം മുഴുവൻ നമുക്ക് ഈ Lucky bamboo plants നമുക്ക് വെള്ളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നമുക്ക് രണ്ടാഴ്ച ആകുമ്പോഴേക്ക് തന്നെ അതിൽ വേര് വരും കേട്ടോ. ഇത് വെരിക്കേറ്റഡ് ലക്കി ബാമ്പാണ് ഞാൻ ഇപ്പുറം കാണിക്കുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് നട്ട് കൊടുത്തതാണ്. നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന ലക്കി ബാമ്പുണ്ട്. Lucky bamboo എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതൊരു മുള ഫാമിലിപ്പെട്ട ചെടിയല്ല, ഇതൊരു ഡ്രസ്സീന ഫാമിലിപ്പെട്ട ചെടിയാണ്. പക്ഷേ Lucky bamboo എന്നാണ് പറയുന്നത്. ബാമ്പു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുള, പക്ഷേ ലക്കി എന്ന് പറയുന്നുണ്ട് ഭാഗ്യ എന്നൊക്കെ പറയുന്നുണ്ട് ഈ ചെടി. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ചില ആൾക്കാർ അവിടെ വെക്കണം ഇവിടെ വെക്കണം അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ഭാഗ്യം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനിത് വളർത്തുന്നത് ഇതിൻ്റെ ഒരു ഭംഗി കൊണ്ടും ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുമാണ്. അതും നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്ലാന്റായിട്ടാണ് ഞാനിത് ഈ ഒരു ചെടി വളർത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പുതിയ മെത്തേഡിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിങ്സൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചെടി Lucky bamboo plants വളർത്തിയിട്ട് എന്തെങ്കിലും ഭാഗ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുപ്പിയിൽ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് കൊണ്ടുപോയി വെച്ച ഉടനെ എൻ്റെ കൈ തട്ടിയിട്ട് വെള്ളം മറിഞ്ഞു. അപ്പോൾ വീണ്ടും വെള്ളം എടുത്ത് കൊണ്ട് വെച്ചതാട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന കുറച്ചൊരു പ്രയാസം ഉണ്ടാവും, അത് നിങ്ങളൊന്ന് സഹിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഞാനിതിൽ വെച്ച് കൊടുത്താൽ ചെടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അത്രയ്ക്ക് പിടിച്ച് വലിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാനൊന്ന് എടുത്തതിന് ശേഷം വീണ്ടും വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല നല്ല രീതിയിൽ വേര് വരുന്നൊരു ചെടിയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല ഭംഗിയാണ് വേര് കാണാൻ, നല്ല വൃത്തിയാണ് കേട്ടോ വേരിന്. നല്ലൊരു സ്മെല്ലാണ്. കാരണം രാമച്ചത്തിൻ്റെ ഒരു സ്മെല്ലാണ് എനിക്ക് തോന്നൽ. കാരണം നിങ്ങളത് വീട്ടിലിങ്ങനെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വേരൊന്ന് മണം പിടിപ്പിച്ചാൽ നല്ല എന്താ പറയുക, നല്ല രാമച്ചത്തിൻ്റെ മണമാണ്. അതുമല്ല വേരിനൊക്കെ നല്ല വൃത്തി, നല്ല ക്ലീനായിട്ടാണ് വേരൊക്കെ ഉണ്ടാവുക കേട്ടോ. നമ്മൾ കഴുകിയൊന്നും കൊടുക്കണ്ട, വെള്ളം മാത്രം നമ്മളൊന്ന് മാറ്റി കൊടുത്താൽ മതി. അത്രക്കും നല്ല വൃത്തിയിലാണ് വേരുണ്ടാകുക. അതും ചില്ലിൻ്റെ കുപ്പിയിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വേര് കാണാനും ഇലകൾ കാണാനും നല്ല ഭംഗിയാണ്. കാരണം ഓറഞ്ച് കളറുള്ള വേരും അതിൽ പച്ച ഗ്രീൻ നിറത്തിലെ ലീഫും കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ എന്താ പറയുക, കുറച്ച് വലിപ്പമുള്ള പിന്നെ ചില്ലിൻ്റെ കുപ്പി ഒക്കെ അല്ലേ, അങ്ങനത്തെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. വേരും കൂടി പുറത്തേക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല എന്താ പറയുക, ഒരു നല്ല വൃത്തിയുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ചെടി ഞാൻ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അതിൽ എന്താ വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അമർത്തിയൊക്കെ വെച്ച് കൊടുക്കണം. കാരണം വേരൊന്നായിട്ട് പടർന്ന് പിടിച്ചത് കൊണ്ട് തന്നെ അതിലേക്ക് പോകാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഞാനൊരു പുതിയ മെത്തേഡാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മണ്ണിൽ നട്ടു കൊടുക്കുന്ന ചെടിക്ക് ഞാൻ പറഞ്ഞുതരാം. പോട്ടി മിക്സ് എടുക്കുമ്പോൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി, കൊക്കോപ്പിറ്റ് ഒന്നും വേണ്ട, മണ്ണ്, മണൽ, ചാണകപ്പൊടി മാത്രം എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മതി. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ Lucky bamboo വെള്ളത്തിൽ വളർത്തുമ്പോൾ ഇതുവരെ ഞാൻ വളം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇന്നേ വരെ ഞാനൊരു വളവും കൊടുത്തിട്ടില്ല. വെള്ളം മാത്രം മാറ്റി കൊടുക്കാൻ പതിവ്. എന്നിട്ടും നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് ഇത്. ഇത് ഞാൻ ഒരുപാട് സെയിൽ നടത്തിയിട്ടുണ്ട് കേട്ടോ. നടത്തിയത് മൊത്തം ഞാൻ മണ്ണിൽ നട്ടു കൊടുത്ത പിന്നെ പ്ലാന്റ്സാണ് ഞാൻ സെയിൽ നടത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഓഫീസ് ടേബിളിൽ അതുപോലെ തന്നെ പിന്നെ ഷോപ്പിലൊക്കെ ഒരു കോർണറിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമ്മൾ കിച്ചണിൽ, നമ്മളെ ഡൈനിങ് ടേബിളിൽ എല്ലാ സ്ഥലത്തും നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്, നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. അപ്പോൾ ഞാനിവിടെ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയത് പുതിയ മെത്തേഡിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 കട്ടിങ്സ് ഞാൻ പറമ്പിൽ പോയിട്ട് എടുത്തതാണ്. പറമ്പിൽ വെച്ചാൽ നമ്മൾ ഇൻഡോർ അല്ലാത്ത സ്ഥലത്ത് പോയിട്ട് എടുത്തതാണ്, നമ്മുടെ മുറ്റത്ത് തന്നെ എടുത്തതാണ്. അപ്പോൾ 5 പ്ലാന്റ്. അപ്പോൾ എടുത്ത സമയത്ത് എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അതൊന്നും കൂടി കഴുകിയിട്ട് എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് ഒന്ന് കഴുകിയിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശത്തുള്ള മുഴുവൻ ലീഫ് ഞാൻ മാറ്റി കൊടുത്തു. മുഴുവനല്ല, ഒരു 4-5 ഇല വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഇലകളൊക്കെ ഞാൻ നന്നായിട്ട് തണ്ടാക്കിയിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ കഴുകി കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ കണ്ടില്ലേ, താഴ്ഭാഗത്തുള്ള എല്ലാ ഇലകളും ഞാൻ ഒഴിവാക്കി നന്നായിട്ട് അവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. കെട്ടിക്കൊടുത്താൽ അല്ലെങ്കിൽ ഇത് നമുക്ക് ഒരു മുടി മടയും പോലാണ് മടയാൻ പോകുന്നത്. മുടി മടയും പോലല്ല, അതിൻ്റെ വേറൊരു രീതി. അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന അത് നമ്മൾ സെൻറ്ററിലുള്ള പൊസിഷനിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, വെക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റില്ല, വീട്ടിലാരുമില്ല, അധികം ആളുണ്ടാവില്ല, അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് നന്നാക്കി ഇങ്ങനെ ഒരു മുടി ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അപ്പുറവും ഇപ്പുറമുള്ളത് ലാസ്റ്റുള്ള രണ്ടെണ്ണം സെൻറ്ററിലുള്ള അത് മൂന്നാമത്തേൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് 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 മടിഞ്ഞാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം നമ്മളെന്ത് താഴ്ഭാഗത്ത് നന്നായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ കെട്ടി കൊടുക്കട്ടോ. താഴ്ഭാഗത്ത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് കണ്ടില്ലേ, ഇപ്പം മുകളിൽ മാത്രം നമുക്ക് ലീഫുണ്ട്, താഴ്ഭാഗമൊക്കെ നമുക്ക് ഈ ഒരു Lucky bamboo ഈ ഒരു സൈസിലല്ല കേട്ടോ, പല സൈസിലാക്കാം. എനിക്ക് പുതിയൊരു വേറൊരു മെത്തേഡിലേക്ക് ഞാനിനി പിന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ കടയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വില കേട്ടോ. കടയിലല്ല, നഴ്സറിയിൽ ചെന്നാൽ നഴ്സറിയിൽ നമുക്ക് ഒരു പ്ലാന്റൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് റേറ്റാണ് കേട്ടോ അവർ പറയുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് താഴ്ഭാഗത്തേക്ക് ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കുടിക്കുന്നതിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ഭാഗം നമുക്കൊന്ന് സമമാക്കിയിട്ടൊന്ന് വെട്ടിയെടുക്കട്ടോ. സമത്തിലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു പിന്നെ പോട്ടിലേക്ക് ഇത് പോകില്ല. അപ്പോൾ ഈ പോട്ടിലേക്ക് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോട്ടിലേക്കാട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഞാൻ വെക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പോകുന്നില്ല. അപ്പോൾ ഞാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതാ ഞാൻ നന്നായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് കണ്ടില്ലേ, നമുക്കിത് ഇപ്പോൾ 10 ഇതുണ്ടെങ്കിലും 10 രീതിയിൽ നമുക്ക് ഇതാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് പല ഷേപ്പിലും ആക്കട്ടോ, പല മോഡലും നമുക്ക് Lucky bamboo ചെയ്യാം. നിങ്ങൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരു എന്താ പറയുക, നല്ല ഭംഗിയിലൊക്കെ കേട്ടോ അവർ വിൽക്കുന്നത്, പക്ഷെ നല്ല റേറ്റും ഉണ്ടാകും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ Lucky bamboo. അപ്പോൾ നിങ്ങളെ വീട്ടിൽ Lucky bamboo ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും, നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കീടശല്യങ്ങളൊന്നും കൂടുതലില്ലാത്തൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു Lucky bamboo കേട്ടോ. ലക്കി ബാമ്പിന് അതുപോലെ തന്നെ മിൽക്കി ബാമ്പുണ്ട് അല്ലേ, അങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ ഇത്. വെള്ളത്തിൽ വളർത്തുന്ന ചെടികൾക്ക് നമ്മൾ പല ചെടികൾക്ക് മണി പ്ലാന്റിനൊക്കെ നമ്മൾ വളം കൊടുക്കാറുണ്ടല്ലേ. പക്ഷേ ഈ ഒരു ചെടിക്ക് നമ്മൾ വെള്ളത്തിൽ വളർത്തിയാലും ഒരു വളം കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് നന്നായിട്ടുണ്ടാവും കേട്ടോ. ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ലീഫാണോ എന്നൊക്കെ ചോദിക്കട്ടോ. അത്രയ്ക്കും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ട് പോലെയൊക്കെയാണ് ലീഫൊക്കെ കാണുമ്പോൾ. അപ്പോൾ അത്ര നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു Best indoor plant ആണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യേണ്ട, ഇതുപോലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ വേര് വന്നതിൻ്റെ റിസൾട്ടൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നതാണ്. മതിലൊക്കെ കുറച്ച് പൂ പിടിച്ചിട്ടുണ്ട്, പല ആൾക്കാരും പറയുന്നുണ്ട് കുറച്ച് ഇതാക്കാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.